Hello guys, welcome back to our channel Pooja Amal.
Hello guys,
അപ്പോൾ ഇന്ന് ഞങ്ങളുടെ ഒരു നൈറ്റ് ഒരു കുട്ടി വ്ളോഗായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്.
അതെ, എല്ലാവരും അച്ഛനും അമ്മയൊക്കെ ഉൾപ്പെടുത്തി ഒരു വീഡിയോ ചെയ്യാൻ പറഞ്ഞു. അപ്പം അച്ഛനും അമ്മയൊക്കെ ഇപ്പം വീട്ടിലുണ്ട്, അപ്പം ഞങ്ങളെല്ലാവരും ഉണ്ട്.
അപ്പോൾ അവരെല്ലാവരും ചേർത്തിട്ട് ഞങ്ങളൊരു വീഡിയോ ചെയ്യാനാണ് പോകുന്നത്.
പിന്നെ പിന്നെ നമ്മുടെ വീഡിയോ രണ്ട് വീഡിയോ ഫൈവ് ഹൺഡ്രഡ് കെ കഴിഞ്ഞ്, ഏതാ മറ്റേ സ്കൂളിൽ പോകുന്നതും പിന്നെ ഹോം ടൂറും ഒന്ന് എയ്റ്റ് കെ എണ്ണൂറ് കെ ആയി. പിന്നെ മറ്റേത് ഒരു അറുന്നൂറ് കെ ഒക്കെ ആയി. പിന്നെ
ഒ- ആ, ഒത്തിരി സന്തോ ആ ഒത്തിരി സന്തോഷമുണ്ട്.
അങ്ങനെ വീഡിയോസൊക്കെ നല്ല റീച്ച് ആവുന്നുണ്ട്.
എന്തായാലും കുറേ പേര് നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നു, ലൈക്ക് ചെയ്യുന്നുണ്ട്, ഞങ്ങൾക്ക് നല്ല നല്ല കമൻസ് ഒക്കെ ഇടുന്നുണ്ട്.
അതെ,
എല്ലാവർക്കും thanks. പിന്നെ എന്തായാലും അച്ഛനമ്മ എല്ലാവരും കാണിക്കുന്നതാണ്. ഇന്ന് ഇപ്പം എല്ലാവരും വീട്ടിലുണ്ട്. അപ്പം എല്ലാവരും ഉം, ഇപ്പം മഴയൊക്കെ അല്ലേ, അപ്പം ഇവിടെയും ഭയങ്കര മഴയൊക്കെ ആയിരുന്നു.
അപ്പം എല്ലാവരും സേഫാന്ന് വിചാരിക്കുന്നു.
ഇന്നലെ ഞങ്ങൾ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചായിരുന്നു, പക്ഷേ ഇന്നലെ പറ്റിയില്ല. ഭയങ്കര കറണ്ടൊക്കെ പോയി, ഇവിടെ ആകെ ലാഗിങ് ഒക്കെ ആയിരുന്നു. അപ്പം ഞങ്ങൾ ഇന്ന് വിചാരിച്ച് ഇന്ന് എടുക്കാമെന്ന്.
അതെ, നാല് ദിവസമായി വീഡിയോ ഇട്ടിട്ട്. ഞങ്ങൾ ഡെയിലി കണ്ടിന്യൂസ് വീഡിയോ ഇടണമെന്നൊക്കെ ഉണ്ട്, പക്ഷെ ഇവക്ക് പഠിക്കാൻ പോകണം, പിന്നെ അങ്ങനെയൊക്കെ ആയതുകൊണ്ട്.
ആ, അങ്ങനെ പഠിക്കണം അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇന്നിനി ഈ വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്.
അതെ, അതുകൊണ്ടാണ്.
ഉം. ഇച്ചിരി ലാഗ് ചെയ്ത്. അപ്പം കുറേ പേരിങ്ങനെ മെസ്സേജ് ഒക്കെ അയക്കുന്നുണ്ട്, ഇങ്ങനെ എന്നും നിങ്ങൾ വീഡിയോസ് ഇടുക ഇടുക പറഞ്ഞുകൊണ്ട്.
അതെ
അപ്പം മാക്സിമം ഞങ്ങൾ എന്നും വീഡിയോസ് ഇടാൻ വേണ്ടിയിട്ട് നോക്കാം.
അതെ അതെ എന്നാൽ നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. ഓക്കെ
ഓക്കെ ഗൈസ്, നമുക്കപ്പം ഇനി അച്ഛനെയും അമ്മയും കാണാം. കമാ, നമുക്ക് ആദ്യം നമുക്ക് അമ്മ എടുത്തോട്ട് പോകാം.
ഓക്കെ, ശരിയാ. ഇവിടെ മഴയാണ്ട് തുണിയൊക്കെ വാരിയെല്ലാം ഇങ്ങനെ വെച്ചേക്കാം അമ്മ.
അതെ, അമ്മയുടെ തുണിയൊക്കെ പറക്കി വൃത്തിയാക്കിയൊക്കെ വെക്കുകയാണ്. അമ്മ നോക്കമ്മേ, ഞങ്ങളുടെ ഞങ്ങളുടെ ഫ്രണ്ട്സിനോട് എന്താണ് പറയാനുള്ളത്?
ഫ്രണ്ട്സോ? അങ്ങനല്ല, ചേട്ടൻ്റെ എന്തുവാ ബെഡ്,
ആ, അവിടെ എല്ലാം വിരിച്ച് നല്ല ആ, എല്ലാം വിരിച്ച് ഭയങ്കരമായിട്ട് വൃത്തിയാക്കിക്കൊണ്ടിരിക്കും അമ്മ ഭയങ്കര തിരക്കി.
ചേട്ടൻ്റെ ബെഡ്. തിരക്കൊന്നുമില്ല.
ഉം അപ്പൊ ഗൈസ്, നമുക്കിനി അച്ഛൻ എന്താ ചെയ്യാൻ നോക്കാം.
ഓക്കെ ബാ.
ഓക്കെ, കമോൺ. അച്ഛൻ ഇവിടെ ടി വി കാണുവാണ് ഗൈസ്.
ഇതാണ് നമ്മളെ ടി വി.
അച്ഛൻ നോക്ക്, ക്യാമറയിലോട്ട്
അല്ലെ, ക്യാമറയിലോട്ട് ഒരു ഹായ് കാണിച്ചേ. കാണിക്കച്ചാ കാണിക്കച്ചാ.
അച്ഛൻ ഒരു തംസ് അപ്പ് ഒക്കെ കാണിച്ചിട്ടാണ് ഗൈസ് നമ്മുടെ അച്ഛൻ.
ഓക്കെ ഓക്കെ, അച്ഛൻ എന്തൊരു കാര്യം മനസ്സിലായിട്ടില്ല.
ശരി, അച്ഛൻ എന്തോ ഞങ്ങൾ കാണിക്കുന്നത് മനസ്സിലായില്ല ഗൈസ്.
എനിക്ക് ഒരു മിനിറ്റ് അമ്മയുടെ കണ്ണാടി എടുത്തോണ്ട് വരാം ഗൈസ്. എവിടെ അമ്മ കണ്ണാടി?
പിന്നെ ഇവിടെ കുറെ പ്ലൈവുഡൊക്കെ അടുക്കി വെച്ചിട്ടുണ്ട്. ഇവിടാണ് അമ്മയുടെ റൂം.
ഗൈസ് അമ്മയുടെ കണ്ണാടി ഗൈസ്. നമുക്ക് ആദ്യം കണ്ണാടി കൊണ്ടുവന്ന് കൊടുക്കാം.
സിനിമ നടന്നുകൊണ്ടിരിക്കും, ഏത് സിനിമയെന്ന് അറിയത്തില്ല ഗൈസ്. ഗൈസ് ഇതാ ഞാൻ മറ്റേ പ്ലൈവുഡ് അടുക്കി വെച്ചേക്കുന്നത്, എന്തെങ്കിലും ഉപകാരം വരും അപ്പൊ യൂസ് ചെയ്യാൻ വേണ്ടിയാ. ഓക്കെ,
ഗൈസ് ഞങ്ങൾ പുതിയ വീട് ഉടനെ തന്നെ വെക്കാൻ പോകുന്നുണ്ട് ഗൈസ്. അപ്പൊ
അതെ, ഇത് പഴയ വീടാന്ന് എല്ലാവർക്കും അറിയാലോ. ഇത് അമ്മ അമ്മയുടെ തയ്യൽ മെഷീനാണ് ഇവിടെ. അമ്മ ഇവിടെ നിന്ന് തയ്ക്കുന്നത്. എന്തോ ചെയ്യാൻ പോവും?
ബ്ലൗസ് തയ്ക്കാൻ ഒരു ബ്ലൗസ്
ഓക്കെ,
അമ്മ ഭയങ്കര സ്റ്റിച്ചിങ് ഒക്കെയാണ് ഗൈസ്.
എടുക്കുന്നുണ്ട്.
അമ്മയ്ക്ക് സ്റ്റിച്ചിങ് ഒക്കെ അറിയാം അമ്മ.
ഭയങ്കരമായിട്ട് തയ്ക്കുകയൊക്കെ ചെയ്യുന്ന ആളാണ്.
അതെ, ഇപ്പം നേരത്തെ കടയൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പൊ കടയൊന്നും ഇല്ല. ഇപ്പം സ്വന്തമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും, അത്രേ ഉള്ളൂ. ഇല്ലേ പൊന്നു?
ഞാൻ എന്റെ എല്ലാം ഡ്രസ്സ് എല്ലാം അടിച്ചിരുന്ന അമ്മയാണ് ഗൈസ്.
പിന്നെ നമ്മുടെ വീട്ടിൽ എന്തുവാ എല്ലാരും പറഞ്ഞു, എങ്ങനെ നീ വന്ന് കേറി, അല്ലെ ഈ വീട്ടിലോട്ട് വന്ന് കേറി എങ്ങനെ ഇവിടെ താമസിക്കുന്നതെന്നൊക്കെ വൃത്തിയായിട്ട് നോക്കിക്കൂടെ?
ആ ഈ വീട്ടിൽ വന്ന് ആ ഞാൻ സുഖ ആ ആ ഞാൻ സുഖമായിട്ടൊക്കെ തന്നെ.
വൃത്തിയായിട്ട് നോക്കിക്കൂടെ ആരെ?
അല്ല, ഇവിടൊക്കെ വൃത്തിയാക്കി വെച്ചു. ഇതിപ്പം തുണി മഴ നനഞ്ഞുകൊണ്ട് വെച്ചതാ. പിന്നെ ഇവിടെ അല്ലാതെ വൃത്തി എന്തോ ഇച്ചിരി വെട്ടക്കുറവുണ്ട്, അല്ലാതെ വൃത്തി എന്തുവാ. പിന്നെ ഇന്നലെ നമ്മള് പീനട്ട് ബട്ടറിന്റെ വീഡിയോ ഇട്ടപ്പം
എനിക്ക് കുഴപ്പമില്ല. പിന്നെ ഞാൻ ആ അത് സക്സസ് ആയില്ല ഗൈസ്.
അല്ല അതിനകത്ത് പറഞ്ഞില്ലേ കിച്ചണൊക്കെ ഒന്ന്, അല്ല കിച്ചണൊക്കെ അത്ര വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്ന.
അല്ല ആ അത്രയും അത്രയും വൃത്തിയാക്കാം.
അത് അപ്പൊ പറയാ വീട് വൃത്തിയാക്കുന്ന ഒരു വ്ലോഗ് ഇടാവോന്ന്. വീട് വൃത്തിയാക്കുന്ന, ഇത് വൃത്തിയാക്കാൻ എന്തോ, ഇതിപ്പം പഴയൊരു വീടായോണ്ട് ഇങ്ങനെയൊക്കെയാ.
ആ ഇത്രേ പറ്റും. പഴയ വീടായോണ്ട് അങ്ങനെ തോന്നുന്നതാണ് എല്ലാവർക്കും.
ഉം
വൃത്തിയില്ലയോ?
വൃത്തിയില്ലാന്നാണ്ട് ഇത് എന്തുവാ പഴയൊരു വീടാ, അപ്പം ഇച്ചിരി ഇതൊക്കെ കുഴപ്പമൊക്കെ വരുന്നേ ഉള്ളൂ. അതാണ്.
പഴയ പുതിയ വീടിന്റെ
ആ പുതിയ വീട്.
ഉം പിന്നെ ഇവിടെ അകത്ത് ഈ പ്ലൈവുഡ് വെച്ചേക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നനയായിരിക്കാൻ വേണ്ടി വെച്ചതാ.
ആ നമുക്ക് ഷെഡടിക്കാമല്ലോ വീട് വെക്കുമ്പോ അത് മറക്കാൻ വേണ്ടി
ഉം പുതിയ വീട് വെക്കുമ്പോ അതിനുള്ള ഇപ്പൊ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി ഇല്ലേ പൊന്നു?
മറപ്പിക്കാൻ
ഉം അപ്പൊ അതുകൊണ്ട് പഴയ വീടായോണ്ട് അതിന്റെ ഒരു ഇതേ ഉള്ളു. അത് കുഴപ്പമൊന്നുമില്ല, ഇവിടെ ഒരു പ്രശ്നമില്ല, ഞങ്ങളെല്ലാം സുഖമായിട്ട്.
ഉം വീട് വീട് വൃത്തിയാക്കുന്ന ഒരു വ്ലോഗ് ഇടണോന്ന് പൊന്നു.
ആ ആ ആ അത് കാരണം ഒരെണ്ണം ഞങ്ങൾ ചെയ്തില്ല വീട് വൃത്തിയാക്കുന്നത്.
അത് ചെയ്യുന്നുണ്ടോ വീട് വൃത്തിയാക്കുന്ന വ്ലോഗ്? വൃത്തിയാക്കാനൊന്നുമില്ല, വൃത്തിയാക്കിയാലേ എത്ര വൃത്തിയാക്കിയാലും ഇങ്ങനെ ഇരിക്കത്തുള്ളൂ. പിന്നെ കുറച്ച് തുണിയൊക്കെ അവിടെ ഇവിടെ വെക്കും, അതെല്ലാം വീട്ടിലുള്ളതുപോലെ തന്നെ ഇല്ലേ പൊന്നു?
എല്ലാവരുടെ വീട്ടിലും ഇങ്ങനെയൊക്കെ തന്നെയാണ്.
അതെ, ഞങ്ങളത് പച്ചയായിട്ട് കാണിക്കുന്ന അത്രേ ഉള്ളൂ.
പ്രത്യേകിച്ച് ആമ്പിള്ളേരുള്ള വീട്ടിലെല്ലാം ഇങ്ങനെയാണ്, എല്ലാം
അതെ.
എന്ന് കരുതി വൃത്തിയായിട്ടല്ലേ വെക്കുന്നേ.
ഡിസോർഡർ ആയിട്ട് കരുതും.
ഉം
എല്ലാം വൃത്തിയായിട്ടാ വെക്കുന്നത്. പക്ഷെ ഇവര് രണ്ടുപേരും വന്നെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചെറിയിടുന്നതിന്റെ പ്രശ്നമുണ്ട്. ഞങ്ങളല്ല വൃത്തിയായിട്ട് വെക്കുന്നത്.
അതെ അതെ. പക്ഷെ വേറെന്തുവാ അമ്മയ്ക്ക് എങ്ങനെയുണ്ട് നമ്മളിപ്പം ചാനലൊക്കെ തുടങ്ങിയതിനെ കുറിച്ച് പറയാൻ എന്തുണ്ട്?
സന്തോഷം.
സന്തോഷം. ഒന്നുകൂടെ ചിരിച്ചേ. അമ്മയുടെ സന്തോഷം.
ഫുൾ
ഒന്നുകൂടെ ചിരിച്ചേന്ന് പറയുമ്പോ പിന്നെ അത്
ഫുൾ സപ്പോർട്ടാണ് ഗൈസ് ഞങ്ങൾക്ക്.
അതെ,
അമ്മ, അച്ഛൻ എല്ലാരും. ഞങ്ങളെ ചേട്ടൻ ഇവിടെ ആ
ഞങ്ങളെല്ലാവരും ഇവിടെ ഹാപ്പിയാണ്. ഇവിടെ ചേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നു, വീഡിയോ എടുക്കുന്നതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും മുങ്ങി.
ആള് മുങ്ങി.
നമുക്ക് എടുക്കാം വീഡിയോ, അവനെ വെച്ചൊക്കെ വീഡിയോ എടുക്കാം.
പക്ഷെ ആ കൊച്ചിനെയും കൂടെ വെച്ചിട്ട് ഞങ്ങള് വീഡിയോ എടുക്കുന്നുണ്ട്.
കുറച്ചുകൂടെയൊക്കെ ആവട്ടെ. നമ്മളിപ്പോൾ എല്ലാം സ്റ്റാർട്ടിങ് ഇല്ലേ, ഇപ്പം എല്ലാവർക്കും അതിൻ്റെതായ പ്രശ്നമുണ്ട്. അപ്പം എനിക്കും ഇവക്കും അമ്മയ്ക്കും എല്ലാം പ്രശ്നമുണ്ട്. അപ്പം നമ്മൾ പയ്യെ പയ്യെ ഓരോ വീഡിയോ എടുത്ത് തരുമ്പോഴത്തേക്കും സെറ്റ് ആവില്ലയോ. പിന്നെ നമ്മക്കേ ഈ വീഡിയോസൊക്കെ റിയാക്ട് ചെയ്യുന്നവരൊക്കെ ഉണ്ട്, നമ്മളെക്കുറിച്ച് കുറ്റം പറയുന്നവർ, നമ്മൾ ചെയ്യുന്നതിനെ കുറിച്ച് അങ്ങനെയൊക്കെ പറയുന്നവരൊക്കെ ഉണ്ട്.
ഉം.
അവരെയൊക്കെ നമ്മളെന്തോ മൈൻഡ് ചെയ്യണോ? വേണ്ടല്ലോ.
വേണ്ട, നമ്മൾ നമ്മളെ കാര്യം, നമുക്ക് നമ്മുടെ കാര്യം.
അവർക്കൊക്കെ അവരുടേതായ ലൈഫ്, നമുക്ക് നമ്മുടേതായ ലൈഫ് അല്ലേ? അല്ലേ?
ഉം പറയുന്നവരവിടെ കിടന്ന് പറഞ്ഞോട്ടെ,
ആൾക്കാർ അതെ
പറയുന്ന പലതും പറഞ്ഞോട്ടെ, നമുക്കെന്ത് വേണം?
അതെ പറയുന്നവരോടെ കിടന്നു.
അത്രേ ഉള്ളൂ. ഞങ്ങൾക്കത് കൊള്ളുന്നേ ഇല്ല.
നമ്മുടെ ജീവിതം.
നമുക്ക് നമ്മുടെ ജീവിതം, അവർക്ക് അവരുടെ ജീവിതം.
ഈ പറയുന്നവരെല്ലാം നല്ല ആൾക്കാരാണല്ലോ. അവർക്ക് എല്ലാവർക്കും ഓരോ തെറ്റുകളുണ്ട്.
പിന്നെ
തെറ്റും തെറ്റും കുറ്റം ഇല്ലാത്ത ആൾക്കാർ എല്ലാവർക്കും ഓരോ അവരുടേതായിട്ടുള്ള ഓരോ തെറ്റുകളുണ്ട്.
അതെ, നമ്മൾ നമ്മുടെ അതിന്റെ അതിന്റെ ഒരു ഇതെന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ
അതേ ഉള്ളൂ. പിന്നെ ഈ ആ
പിന്നെ ചിലര് അന്നല്ല അവർ പറയുന്ന എന്തോ പെൺപിള്ളേർക്ക്
കാര്യം നോക്കി ജീവിക്കുക.
ഓർക്കറമ്മേ
പെൺപിള്ളേരുള്ളവരെ അതേക്കുറിച്ച് മനസ്സിലാക്കത്തുള്ളത്.
അതെ
എന്തെല്ലാം ഏതെല്ലാം കടമ്പകളിലൂടെ നമ്മളിപ്പോൾ കടന്നു പോയത്.
അതെ അതെ അതൊന്നും അവർക്കൊന്നും അറിയത്തില്ലല്ലോ അമ്മേ,
ഉം.
ആ ആ ആർക്കും ആർക്കും അത് അറിയത്തില്ലല്ലോ.
നമ്മക്കല്ലേ അറിയാവൂ അതിനെ പറ്റിയൊക്കെ.
നമ്മളെ അറിയുന്ന
ആൾക്കാര് ഭയങ്കര ഇതൊക്കെ പറയുന്ന, അവർക്ക് അങ്ങനെ തോന്നും കുറെ കാര്യങ്ങളൊക്കെ പറയുന്നത്.
എന്നാ എല്ലാം
ഇപ്പൊ നമ്മൾ ഈ വീഡിയോ ഇടുമ്പോ ഇത് റിയാക്ട് ചെയ്യുന്ന ആൾക്കാർ കാണും. ഇപ്പൊ നമ്മൾ പറയുന്ന ഈ കാര്യം എടുത്ത് റിയാക്ട് ചെയ്യുന്ന ആൾക്കാർ കാണും.
ആൾക്കാരുണ്ട്.
കാരണം അവർക്കൊന്നും കണ്ടന്റ് ഇല്ലല്ലോ, നമ്മളെ വിറ്റ് വേണമല്ലോ ജീവിക്കാൻ. അപ്പൊ അങ്ങനെ ചെയ്യും.
അങ്ങനെയുള്ള കൊറേ ആൾക്കാർ യൂട്യൂബിലുണ്ട്.
പിന്നെ പിന്നെ കുറെ നമ്മളെ സ്നേഹിക്കുന്നവരും ഉണ്ട് ഇല്ലേ പൊന്നു?
അതുപോലെയുള്ള ഞങ്ങള് വീഡിയോസ് ചെയ്യുന്നത്.
അവർക്ക് വേണ്ടിയാ നമ്മൾ ഈ വീഡിയോസ് ഒക്കെ ഇടുന്നത്. ഇപ്പം എല്ലാ അമ്മ അച്ഛനെ കാണണമെന്ന് പറഞ്ഞ അപ്പൊ അച്ഛനും ഇപ്പം അവിടെ ടി വി കണ്ടുകൊണ്ട് കിടക്കും. അപ്പം
ജോലിക്ക് പോയിട്ട് വന്നേ, ജോലിക്ക് പോയിട്ട് വന്ന് കുളിച്ച് ഭക്ഷണം കഴിച്ചിട്ട്
അതെ, അപ്പം ഉം അതുകൊണ്ട് പിന്നെ
ക്ഷീണത്തിലായി
ആരാധന.
അവർക്ക് നമ്മളെ കുറച്ച് സബ്സ്ക്രൈബ് ചെയ്തവരും നമ്മളെ ഇഷ്ടപ്പെടുന്നവരുണ്ട്.
കിടക്കുകയാണ് guys.
അവർക്ക് വേണ്ടി നമ്മളിപ്പോ ഈ വീഡിയോ ഇട്ട് നമ്മളെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയണം. നല്ല സ്നേഹം, നമ്മുടെ സിറ്റുവേഷൻ മനസ്സിലാക്കി നമ്മുടെ കൂടെ നിൽക്കുന്നുണ്ട്.
യൂട്യൂബിൽ നമ്മുടെ ആ യൂട്യൂബിൽ ഞാൻ വീഡിയോസ് കാണുന്ന കൊറേ പേരൊക്കെ ഇങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ ഒന്ന് മെസ്സേജ് അയക്കും എല്ലാരും.
കുറെ കാര്യം ഇപ്പൊ എല്ലാവരും നല്ല നല്ലപോലെ പറയും. കുറെ നെഗറ്റീവ് അടിക്കുന്നവരുണ്ട്, അവരെ ഒന്നും മൈൻഡ് ചെയ്യുന്നില്ല. പിന്നെ ഞങ്ങളെ സബ് ചെയ്ത കുറച്ച് ഫാമിലി ഉണ്ട്, അവർക്ക് വേണ്ടി നമ്മൾ ഈ വീഡിയോസ് ഒക്കെ സെറ്റ് ചെയ്യുന്നില്ലയോ, അവർക്ക് കാണാൻ വേണ്ടി നമ്മളെ ലൈഫിൽ എന്തൊക്കെയാ നടക്കുന്നതെന്ന്.
പിൻ ഇൻസ്റ്റയിലും വന്നിട്ട് കൊറേ പേര് ഇങ്ങനെ മെസ്സേജ് അയക്കും. പിന്നെ അതിന്ന് ആ അടുത്ത വീഡിയോ എപ്പോഴാണ് ഇടണം കാണണം, അങ്ങനെ കുറെ പേര് മെസ്സേജ് അയക്കുന്നവരൊക്കെ ഉണ്ട്.
ഉം സ്നേഹമുള്ളവരുണ്ട്. ഉം ഉം
അപ്പം അങ്ങനെ കുറെ സ്നേഹമുള്ള ആൾക്കാരുണ്ട്. അപ്പം ഇനി ഞങ്ങള് തുടരെ തുടരെ മാക്സിമം എന്നും വീഡിയോസ് ഇടാൻ ശ്രമിക്കാം. പിന്നെ ഇനി ചലഞ്ച് വീഡിയോ അല്ലേ, ഞങ്ങൾ അടുത്തൊരു ചലഞ്ച് വീഡിയോ ചെയ്യാനൊരു പ്ലാൻ ഉണ്ട്. അടുത്തൊരു ചലഞ്ച് വീഡിയോ.
പിന്നെ ചലഞ്ച് വീഡിയോ ഞങ്ങൾ പോകുന്നതൊക്കെ അപ്പം അപ്പം അപ്ലോഡ് ചെയ്യാം.
ഉം
നമ്മൾ വീഡിയോസ് ഒക്കെ അപ്ലോഡ് ചെയ്യാം. നിങ്ങളെല്ലാം സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമ്മൾ ഇനി വീഡിയോസ് ഒക്കെ അപ്ലോഡ് ചെയ്യാം. നമ്മുടെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ.
പിന്നെ ചെറുതായിട്ടൊന്ന് യാത്രയൊക്കെ പോകുമ്പം അതിന്റെ എല്ലാം എല്ലാരും ഹാപ്പി ആയിട്ട് തന്നെ ഇരിക്കുക. ഞങ്ങളും ഹാപ്പി ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്.
എല്ലാവരും ലൈഫ് ഒറ്റ ലൈഫേ ഉള്ളൂ, എല്ലാവരും അടിച്ചു പൊളിച്ച് ജീവിക്കുക.
അപ്പൊ അടിച്ചു പൊളിച്ച് എൻജോയ് ചെയ്ത് ജീവിക്കുക.
ഞങ്ങൾ കണ്ട ഞാൻ, അമ്മ, ചേട്ടൻ, അച്ഛൻ, ഇവള്, ഞങ്ങളെല്ലാം അടിച്ചു പൊളിച്ച് ജീവിക്കുക.
അച്ഛൻ എല്ലാരും ഹാപ്പി ആയിട്ട്
അതെ, എല്ലാവർക്കും ഒറ്റ ലൈഫേ ഉള്ളൂ. അപ്പം കുറ്റവും കുറവും അല്ല നമ്മുടെ
മാക്സിമം
കുറ്റവും കുറവില്ലാത്ത മനുഷ്യരില്ലല്ലോ.
അല്ല അല്ലല്ല നമ്മുടെ കുറ്റവും കുറവും കണ്ടുപിടിക്കാതെ സ്വന്തമായിട്ട് എന്തെങ്കിലും കണ്ടുപിടിച്ച് ഹാപ്പിനെസ് ഇല്ലേ, അല്ല എന്തെങ്കിലും ഹാപ്പിനെസ് കണ്ടുപിടിച്ച് അതിൻ്റെ പുറകെ പോവുക.
ആ
അപ്പം വെറുതെ ഞങ്ങളെ കുറ്റം പറഞ്ഞ് നിങ്ങളുടെ സമയം കളഞ്ഞ ഞങ്ങൾ ഹാപ്പിയായിട്ട് അവിടെ ജീവിക്കുന്നത്. ഞങ്ങളിപ്പം വീഡിയോസൊക്കെ ഇട്ട് സെറ്റിൽ ആവാൻ വേണ്ടിയുള്ളു.
കുറ്റം പറയുന്നവരവിടെ പറയുന്നേ ഉള്ളൂ, നമ്മ നമുക്കൊള്ളുന്നില്ലല്ലോ.
അതെ അതെ,
ഞങ്ങൾ ഇനിയും കണ്ടിന്യൂസ് മാക്സിമം ആ
വീഡിയോസ് കാണുന്നവരൊക്കെ ഹാപ്പി ആയിട്ടിരിക്കുമല്ലേ, നമ്മളെ സ്നേഹിക്കുന്നവരെല്ലാം സേഫ് ആയിട്ടിരിക്കുക. എന്തൊക്കെ പ്രശ്നമൊന്നും അറിയത്തില്ല എല്ലാവർക്കും. നമ്മുടെ വീഡിയോസ് കണ്ട് ചിലപ്പം ചിലർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ
മാക്സിമം ഞങ്ങൾ ഇങ്ങനെ എന്നും വീഡിയോസ് ഒക്കെ ഇട്ട് എന്നും വീഡിയോസ് ഇടുന്നുണ്ട്. മാക്സിമം എന്നും വീഡിയോസ് ഇടും. ഞങ്ങൾ എന്തായാലും യൂട്യൂബ് ചാനൽ നിർത്താനൊന്നും പോകുന്നില്ല. ഞങ്ങൾ പറ്റുന്ന അത്രയും ഞങ്ങൾ മുന്നോട്ട് തന്നെ കൊണ്ടുപോകും. കുറെ പേര് ഇങ്ങനെ യൂട്യൂബ് ചാനൽ നിർത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെ കുറെ പേരൊക്കെ ഓരോന്നൊക്കെ പറയുന്നുണ്ട്.
അല്ല ഇവര് എന്ത് കണ്ടന്റാ കൊടുക്കുന്നത് എന്ന് വെച്ചാ സൊസൈറ്റിക്ക് എന്ത്
ആ സൊസൈറ്റിക്ക് സൊസൈറ്റിക്ക് എന്താണ് കൊടുക്കുന്നത്?
ഉം സൊസൈറ്റിക്ക് എന്തോ അവര് കൊടുക്കുന്നത്. നമ്മളിപ്പോ ആർക്കും ഒന്നും കൊടുക്കുന്നില്ല.
ഞങ്ങൾ സൊസൈറ്റിക്കാണെങ്കിൽ ഒരു ഇൻഫർമേഷനും കൊടുക്കുന്നത്, പക്ഷെ ഞങ്ങളത് പങ്കെടുക്കുന്നു.
നമ്മുടെ വീട്ടിലെ ചെറിയ ചെറിയ സന്തോഷങ്ങൾ നമ്മൾ ഷെയർ ചെയ്യുന്നത് നിങ്ങളായിട്ട് അത്ര. അത് തന്നെ.
അല്ലാതെ ഞങ്ങള് എല്ലായിട്ടും സൊസൈറ്റിക്ക് ഒരു ഇൻഫർമേഷനും കൊടുക്കുന്നൊന്നുമില്ല.
ഗൈസ്, നിങ്ങൾ നമ്മളെ എത്രയൊക്കെ താഴ്ത്തി കെട്ടിയാലും നമ്മൾ തളരത്തില്ല ഗൈസ്, അല്ലേ?
ഞങ്ങൾ ഇനിയും വീഡിയോസ്
കുറെ കുറ്റം പറയുന്നുണ്ട് ഞങ്ങളെ, നല്ല രീതിയിൽ കുറ്റം പറയുന്നുണ്ട്. വീട് വൃത്തിയാക്കി വെക്കണം അങ്ങനെയൊക്കെ പറയുന്നുണ്ട്.
ആ പിന്നെ വീടിനെ പറ്റി കൊറേ പേര് കുറ്റം പറയുന്നുണ്ട്.
നമ്മുടെ കുഞ്ഞു വീട് നല്ല.
എങ്ങനെ എങ്ങനെ ആ
ആ എന്ത് വൃത്തിയാക്കാൻ എന്തോ കുറച്ച് ഡ്രസ്സൊക്കെ അവിടെ ഇടും. ഇപ്പം നോർമലി നമ്മളിപ്പോ താമസിക്കുന്ന വീടായതുകൊണ്ട് നമ്മളപ്പോ അവിടെ ഡെയിലി യൂസ് ആയതുകൊണ്ട് അങ്ങനെയൊക്കെ ചെയ്യും, അത്രേ ഉള്ളൂ.
ഉം പിന്നെ അധികം സ്പേസ് പറ്റുന്നത്ര ഞങ്ങൾ വൃത്തിയാക്കി വെക്കുന്നുണ്ട്.
അല്ലാതെ വീട് ഉം
പിന്നെ പിന്നെ സ്പേസ് ഇല്ലെന്നൊക്കെ പറഞ്ഞ പ്രശ്നമുണ്ടോ?
പിന്നെ കുറ്റം കണ്ട് എന്തോ എന്തോ ചെയ്താലും കുറ്റം കണ്ടുപിടിക്കാനല്ലേ ഉള്ളൂ. പിന്നെ നമ്മളെന്ത് സമൂഹത്തിന് കൊടുക്കുന്ന അത് നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നു.
പക്ഷെ ആ ഒന്നും കൊടുക്കുന്നില്ല.
ഉം എന്ത് വേണേലും കരുതിക്കോ, കുഴപ്പമൊന്നുമില്ല.
ആ ഇനി ഉം ഇപ്പൊ ആരെങ്കിലും ഇനി ആരെങ്കിലും ലവ് മാരേജ് ചെയ്ത ആ
നമ്മൾ പിന്നെ ഡെയിലി കുറച്ച് പേര് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ട്. അപ്പൊ അവർക്ക് നമ്മളെ കുറിച്ച് അറിയണമില്ലേ, അല്ലേ? അത് നമ്മളെ കുറിച്ച് അറിയണമെന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ വീഡിയോ ഇടുന്നത്, അത്രേ ഉള്ളൂ.
ഇപ്പൊ കൊറേ പേര് ഇങ്ങനെ സജസ്റ്റ് ചെയ്യുന്ന ആ സജസ്റ്റ് ചെയ്യുന്നുണ്ട്.
നമ്മുടെ ചെറിയ ചെറിയ സന്തോഷങ്ങൾ ഷെയർ ചെയ്യുന്നു.
അപ്പം അവർക്ക് വേണ്ടിയിട്ടൊക്കെ ഞങ്ങളിങ്ങനെ വീഡിയോസ് ഇടുന്നു.
അതെ. അല്ല, മുപ്പത്തെട്ട് പോയിന്റ് ഒമ്പത് കെ സബായിട്ടുണ്ട് ഗൈസ് നമുക്ക്.
ഇപ്പൊ സബായിട്ടുണ്ട്. അപ്പം അതൊത്തിരി
സബല്ലേ ഫാമിലി ആയിട്ടുണ്ട്. അപ്പൊ അവർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരാ അത്ര. അപ്പൊ നമ്മൾ ഇനിയും നമ്മളെ സബ് ചെയ്യണം, വീഡിയോസ് ഒക്കെ ലൈക്ക് ചെയ്യണം, മാക്സിമം കണ്ട്.
ആ ലൈക്ക് ചെയ്യണം, കമന്റ്സ് ഒക്കെ ഇടണം.
ഉം അതെ, നമ്മൾ ഡെയിലി വീഡിയോസ് ഒക്കെ ഇടാം നമ്മള്.
അപ്പം എന്തൊക്കെ വീഡിയോസാ വേണ്ടത് അടുത്തടുത്ത് വേണ്ടതെന്ന് വെച്ചാൽ അത് കമന്റ് സെക്ഷനിൽ വന്ന് കമന്റ് ചെയ്യേണ്ടതാണ്.
അതെ.
അപ്പൊ ഞങ്ങൾ അതിനനുസരിച്ച് വീഡിയോസ് ഒക്കെ പ്രിപ്പയർ ചെയ്തിടാം. പിന്നെ ഇങ്ങനെയൊക്കെ ഹാപ്പി ആയിട്ട് പോകുന്നു, കുഴപ്പമൊന്നുമില്ലാതെ. എന്നിങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ ലൈഫ് സ്റ്റൈൽ.
അതെ.
എല്ലാരും ആ ഒരു ഇങ്ങനെ രാത്രി എല്ലാരെയും കിട്ടത്തോളൂ. ബാ- ബാക്കി സമയം എല്ലാരും ഇങ്ങനെ ജോലിക്കൊക്കെ പോവാ. അപ്പൊ രാത്രി ഒരു ടൈമിൽ എല്ലാരും ഒത്തുകൂടുന്നത് രാത്രിയാണ്.
ചേട്ടൻ ഇപ്പൊ വന്നായിരുന്നു, എന്നിട്ട് കുറച്ച് ഞാൻ വീഡിയോ എടുക്കാൻ നിന്നില്ല. അവൻ വേറൊരു വീഡിയോയിൽ നമ്മൾ ആടാക്കാം അവനെ.
ഉം അടുത്ത വീഡിയോ എന്തായാലും ചേട്ടനെ ആഡാക്കുന്നതാണ്.
അതെ,
അപ്പൊ ആദ്യം ക്യാമറയുടെ മുമ്പിൽ എല്ലാരും കാണുന്നുണ്ടെന്ന് പറഞ്ഞൊരു ചെറിയ നാണമൊക്കെയാണ്.
എല്ലാവർക്കും ഉണ്ട്. എനിക്ക് പറഞ്ഞ എനിക്കും ഉണ്ട്, ഇവക്കും ഉണ്ട്, അമ്മയ്ക്കുണ്ട്, എല്ലാവർക്കും ഉണ്ട്. ഇങ്ങനെ വീഡിയോയുടെ മുമ്പിലൊക്കെ ആദ്യമായിട്ടല്ലേ വരുന്നത്.
ഉം അപ്പം ഫസ്റ്റ് ടൈം ആ യു ഉം
ചെയ്ത് ചെയ്ത് ശീലമാവും. അപ്പം നല്ല സപ്പോർട്ടുണ്ട് നമുക്ക്. അപ്പം നമ്മളതനുസരിച്ച് ഇമ്പ്രൂവായി നല്ല നല്ല വീഡിയോസൊക്കെ ഇടാം.
ഉം
നിങ്ങൾക്ക് കാണുന്ന എല്ലാം സെറ്റ് നമ്മുടെ ലൈഫിലുള്ള എല്ലാം ഷെയർ ചെയ്യാം, അത്രേ ഉള്ളൂ. കിട്ടിയൊരു പ്ലാറ്റ്ഫോം നമ്മളത് മാക്സിമം നമ്മുടെ നമ്മൾ യൂസ് ചെയ്യുക, അത്രേ ഉള്ളൂ.
മാക്സിമം നമ്മളത് യൂസ് ചെയ്യും, അത്രേ ഉള്ളൂ.
ആർക്ക് ഇൻഫർമേഷൻ കൊടുക്കുന്നതല്ല, അവർ കുട്ടികൾക്കൊക്കെ ഇത് കണ്ട്
ആ ഇൻഫ്ലുവൻസ് ആവുന്നു എന്നൊക്കെ പറയുന്നുണ്ട്.
ആ അതെ അങ്ങനെയുള്ള അറിയാം. അതൊന്നും നമുക്ക് എനിക്കറിയാം, അതൊക്കെ ഓരോരുത്തരുടെ
ആ
ഇത് ഒരുത്തനാ എന്തെല്ലാം ചീത്ത വിളിച്ചത്
ലൈഫിൻ്റെ അതൊന്നും പറഞ്ഞ്
ആ
അല്ലേ?
അത് വിടുക, അതൊന്നുമല്ല.
അത് വിടെന്ന് പറഞ്ഞാൽ എങ്ങനെ?
അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. നമ്മളിപ്പം നമ്മുടെ ലൈഫ് കൊണ്ട്
ഓരോരുത്തരുടെ ഇഷ്ടമെന്ന് പറഞ്ഞാൽ
കേട്ട
പഠിക്കണമെന്ന് പറഞ്ഞാൽ എങ്ങനെ?
അങ്ങനെ അവനെന്തോ അങ്ങനെ അങ്ങനെയൊക്കെ ചെയ്യുന്നേ.
ബോധമുള്ളവർക്ക് മനസ്സിലാവും, ബോധമില്ലാത്തവർക്ക് മനസ്സിലാകത്തില്ല, അത്രയേ ഉള്ളൂ.
മനസ്സിലായി, അത് വീണ്ടും പറഞ്ഞോണ്ടൊക്കെ ഇരിക്കും.
നമ്മൾ കടന്ന് ഇതൊക്കെ.
അപ്പൊ നമുക്ക് നാൽപ്പത് കെ ആവാൻ പോകുന്നുണ്ട്. വീഡിയോ ഇടുമ്പോഴത്തേക്ക് നാൽപ്പത് കെ കഴിയായിരിക്കും.
അപ്പൊ മാക്സിമം സബ്സ്ക്രൈബ് നാപ്പത്.
അപ്പം നാൽപ്പത് കെ ഫാമിലിക്ക്, അല്ല നാൽപ്പത് കെ ഫാമിലിക്ക് ലവ് you, സ്നേഹം. നമ്മളെ ഇനിയും നമ്മളെ വീഡിയോസ് ഇടുമ്പോൾ നമ്മളെ ഇതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യണം.
ഒത്തിരി സന്തോഷം. ഞങ്ങള് നമ്മള് ഹൺഡ്രഡ്
ഞങ്ങളന്ന് വിചാരിച്ചതുപോലെയല്ല ഇങ്ങനെയുള്ള ഇതിലോട്ട് വരുമെന്ന്, പക്ഷെ നമ്മളതിലോട്ട് വന്നു.
ആ അങ്ങനെ ട്രെൻഡിങ്ങിൽ നിക്കണമെന്നും പറഞ്ഞില്ല നമ്മൾ വീഡിയോസ് ഇട്ടത് ഇൻസ്റ്റയില്.
അപ്പം അങ്ങനെ ഒരു
അപ്പൊ ഇൻസ്റ്റയില് ഞങ്ങൾ ഇട്ട് അത് പിന്നെ വൈറലായി. അങ്ങനെ പിന്നെ ഞങ്ങൾ യൂട്യൂബിലോട്ട് ഇട്ടപ്പം അതും കുഴപ്പമില്ലാതെ വന്ന് ഞങ്ങളൊരു ചാനൽ തുടങ്ങിയത്.
അതിങ്ങനെ വന്നു. അപ്പം യൂട്യൂബ് ചാനൽ തുടങ്ങി, അതിപ്പോൾ മോണിറ്റൈസേഷൻ ആയിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് ഡെയിലി വീഡിയോ ഇടാൻ ഒരു ഐഡിയ തോന്നി, അങ്ങനെ ഡെയിലി കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടുന്നു.
അപ്പം ഇത് ഇങ്ങനെ തന്നെ പോണം എന്നാണ് ഞങ്ങള് ഉം ഇങ്ങനെ തന്നെ പോണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
എല്ലാം ഓരോ അതും ഓരോരുത്തരുടെ ഇത് കണ്ടു പഠിച്ച് അങ്ങനെയൊക്കെ ചെയ്യും, അത്രേ ഉള്ളൂ എല്ലാം. അപ്പൊ മാക്സിമം എല്ലാവരും ഇതേ സപ്പോർട്ട് എപ്പോഴും വേണം, ലൈഫ് ലോങ് ഇങ്ങനെ സപ്പോർട്ട് വേണം. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇതുവരെ ഇതൊക്കെ തന്നെ.
ഉം
ഓക്കെ, അപ്പൊ നമ്മുടെ ചെറിയൊരു ഇതൊക്കെ കഴിഞ്ഞ് ഹാപ്പി, ബൈ ബൈ.
ഓക്കെ, അപ്പൊ അം- അമ്മയ്ക്ക് പറയാനുള്ളത് അമ്മ പറഞ്ഞിട്ടുണ്ട് വീഡിയോക്കകത്ത്.
ഞങ്ങൾ ഹാപ്പി, നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുക, അത്രേ ഉള്ളൂ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ഓക്കെ, ഇനിയിപ്പോൾ ഇതിനെ റിയാക്ട് ചെയ്യുവാണെങ്കിൽ അത്രയും നല്ലത്, ഞങ്ങൾക്ക് കുറച്ചുകൂടെ പോപ്പുലർ ആവാം, അത്രേ ഉള്ളൂ.
ആ റിയാക്ട് ചെയ്താൽ പിന്നെ ഞങ്ങള് പോപ്പുലർ ആവത്തേ ഉള്ളൂ.
റിയാക്ട് ചെയ്യുന്നവരോടൊന്നും എനിക്ക് പ്രശ്നമൊന്നുമില്ല,
റിയാക്ട് ചെയ്തോ, കുഴപ്പമില്ല.
ചെയ്താൽ നല്ലത്, അത്രേ ഉള്ളൂ.
അവരും വീഡിയോ ചെയ്യുന്നു, ആ
നമുക്ക് നല്ലത്, അവർക്ക് കണ്ടന്റ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ എടുത്തിരുന്നു, അത്രേ ഉള്ളൂ. അപ്പൊ ചെയ്താലും നമുക്ക് നല്ലത്, അത്രേ ഉള്ളൂ. അത്രയും ഗുണം നമുക്ക്. ഓക്കെ, അപ്പൊ നമ്മൾ ഈ വീഡിയോ നിർത്തും, അത്രേ ഉള്ളൂ.
അവരും ആ അവരും വീഡിയോ ചെയ്യുന്നു, നമ്മളും വീഡിയോ ചെയ്യുന്നു, ആ അത്രേ ഉള്ളൂ.
വീഡിയോ നിർത്തും. Okay, okay guys, bye bye.
Okay, bye. അപ്പൊ ഞങ്ങളുടെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും ഞങ്ങൾ വരുന്നതായിരിക്കും.
അടുത്ത വീഡിയോ ആയിട്ട്
Okay, bye bye, love you guys.
bye bye.